Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഓണക്കാലത്ത് ഒരു മൂന്നോ നാലോ നാലിലധികം സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓണക്കാലം ആകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരു സമയം പോലല്ല, പരമാവധി സിനിമകൾ കണ്ടു തീർക്കാൻ വേണ്ടി എല്ലാവർക്കും സമയമുണ്ട്, എല്ലാവരും ഒരുപക്ഷെ തിയേറ്ററിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ആ സമയത്ത് തീരെ മോശമെന്ന് തോന്നുന്ന ഒരു സിനിമയെക്കുറിച്ച് നമ്മൾ നമ്മുടെ അഭിപ്രായം പറയും. ആ അഭിപ്രായം എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആവറേജോ ആവറേജിന് മുകളിലോ നിൽക്കുന്ന അല്ലെങ്കിൽ നിൽക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വിജയമായി തീരാൻ സാധ്യതയുള്ള ഒരു സിനിമയെക്കുറിച്ച് നമ്മൾ ഒരു ഈ പറഞ്ഞ കണക്ക് അനാവശ്യമായിട്ടുള്ള ഒരു വിവാദം ഉണ്ടാക്കി ആ സിനിമയെ നമ്മൾ ഒരിക്കലും പരാജയപ്പെടുത്തുകയോ അല്ല എങ്കിൽ ഈ നമ്മൾ ഇപ്പോൾ പറഞ്ഞ കണക്ക് ഒരു സിനിമ കണ്ടതിന് ശേഷം എത്ര മോശമാണെന്നുണ്ടെങ്കിലും ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസം നമ്മൾ ആ സിനിമയെക്കുറിച്ചുള്ള ഒരു തരത്തിലുള്ള അഭിപ്രായങ്ങളും നമ്മൾ പറയാതിരിക്കുകയോ ചെയ്യണം. കാര്യം ആ സിനിമ രക്ഷപ്പെട്ടു പോകുന്നെങ്കിൽ രക്ഷപ്പെട്ടു പോട്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഈ ഓണക്കാലത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാളൊരു സിനിമയ്ക്ക് പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു കുടുംബമായിട്ടാണ് സിനിമയ്ക്ക് പോകുന്നത്. അതായത് ഇപ്പോൾ അച്ഛനും അമ്മയും മക്കളും അടങ്ങുന്ന ഒരു കുടുംബം, പ്രത്യേകിച്ച് ആ അച്ഛൻ്റെയോ അല്ലെങ്കിൽ ആ അമ്മയുടെയോ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം കൂടെ ചേർന്നിട്ടായിരിക്കും ചിലപ്പോൾ ഒരു സിനിമയ്ക്ക് തിയേറ്ററിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു 150 രൂപ ടിക്കറ്റ് ചാർജ് വരുന്ന ഒരു തിയേറ്റർ ആണെങ്കിൽ പോലും നമുക്കറിയാം ഇപ്പോൾ 150-ൻ്റെ കൂടെ ഏതാണ്ട് 23 24 രൂപ ബുക്കിംഗ് ചാർജ് കൂടെ തിയേറ്ററുകൾ ഈടാക്കുന്നുണ്ട് ബുക്ക് my ഷോയിൽ നമ്മൾ ടിക്കറ്റ് റിസർവ് ചെയ്യുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ ഒരു 10 പേര് തിയേറ്ററിലേക്ക് പോവുകയാണെങ്കിൽ 150 രൂപ ടിക്കറ്റ് വെച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് 1500 രൂപ ടിക്കറ്റിനും കൂടാതെ നമ്മൾ പറഞ്ഞ ഒരു 24 രൂപ ബുക്കിംഗ് ചാർജ് ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇതേ 10 പേരുടെ കയ്യിൽ നിന്ന് 240 രൂപ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് 1740 രൂപ, 1500 രൂപയുടെ ടിക്കറ്റിന് ബുക്കിംഗ് ചാർജ് കൂടെ ചേർത്തിട്ട് 1740 രൂപ കൊടുത്തിട്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ തിയേറ്ററിൽ സിനിമ കാണാൻ സാധ്യത. അങ്ങനെയൊക്കെ സിനിമ കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് വളരെ മോശമാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രതികരണങ്ങളുണ്ടാവും. കാര്യം നമ്മുടെ കയ്യിലിരിക്കുന്ന അത്രയും പൈസ ഒരു കാര്യവുമില്ലാതെ നമ്മളൊരു തിയേറ്ററിലേക്ക് പോയി കൊടുക്കുക. ഇതിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഓണത്തിന് ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയെക്കുറിച്ച് ഒരു യൂട്യൂബർ ഇവിടെ ഒരു അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞതിന് ആ സിനിമയുടെ നിർമ്മാതാവ് അദ്ദേഹത്തെ വിളിച്ച് വളരെ മോശമായിട്ട്, അതായത് എനിക്കിപ്പോൾ ഇതിനകത്തൂടെ തന്നെ പറയാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള വാക്കുകൾ അദ്ദേഹം ആ യൂട്യൂബറെ വിളിക്കുകയും അദ്ദേഹം വളരെ ശാന്തമായിട്ടിരുന്നിട്ടുള്ള അതിനുള്ള മറുപടി കൂടി കൊടുക്കുകയും അവസാനം വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഡിലീറ്റ് ചെയ്യാമെന്ന് സമ്മതിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് കണ്ട്. അപ്പോൾ എനിക്കൊരു അന്നേരം പറയും, നീ എൻ്റെ സിനിമയെക്കുറിച്ച് ഒരു അഭിപ്രായവും പറയണ്ട എന്നാണ് ആ നിർമ്മാതാവ് ആളിനോട് പറയുന്നത്. ഇല്ലെങ്കിൽ അടുത്ത ദിവസം രാവിലെ ആരൊക്കെയോ ആയിട്ടോ അല്ലെങ്കിൽ പോലീസുമായിട്ടൊക്കെയോ ആ യൂട്യൂബറുടെ വീട്ടിലേക്ക് ചെല്ലുമെന്നൊക്കെയുള്ള ഭീഷണികളൊക്കെ നമുക്ക് ആ വീഡിയോയിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം പല പ്രാവശ്യം പറയുന്നുണ്ട്, ഞാൻ കോടികൾ ചെലവഴിച്ചിട്ടാണ് ഒരു സിനിമ നിർമ്മിച്ചത്. ശരി, കോടികൾ ചെലവഴിച്ചിട്ടാണ് സിനിമ നിർമ്മിച്ചത്. അപ്പോഴും ഞാൻ പറഞ്ഞ കണക്ക് ഒരു ആവറേജോ അല്ലെങ്കിൽ ആവറേജിൻ്റെ മുകളിലോ നിൽക്കുന്ന സിനിമയാണെങ്കിൽ ഒരു പക്ഷേ ഒരു മോശമായിട്ട് ഒരുവിധമുള്ള ആൾക്കാരൊന്നും ആ സിനിമയെ മോശമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കത്തില്ല. അതായത് നല്ല രീതിയിലുള്ള ആൾക്കാരൊന്നും അല്ല എന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ ആദ്യ 3 ദിനങ്ങളോ 4 ദിനങ്ങളോ എത്ര മോശമാണെങ്കിലും അതിനെക്കുറിച്ച് പ്രതികരിക്കരുത് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും അടിവരയിട്ട് പറയുന്നത്. പക്ഷേ ഈ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഈ ഒരു അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു സിനിമയുടെ കോടികൾ മുടക്കി എന്ന് പറയുന്ന ഒരു നിർമ്മാതാവ് ഒരു തിയേറ്ററിലേക്ക് ഒരു സിനിമ കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ചോദിക്കും, നിന്നെ വിളിച്ചോ അല്ലെങ്കിൽ നിന്നെ ക്ഷണിച്ചോ സിനിമയ്ക്കെന്ന് ചോദിക്കും. സത്യത്തിൽ നമ്മളെ ക്ഷണിക്കുകയാണ്. നമ്മളെ ക്ഷണിക്കുന്നതിൻ്റെ ഉദാഹരണമാണല്ലോ സിനിമ റിലീസ് ചെയ്യുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് മുമ്പേ തന്നെ അതിൻ്റെ പ്രൊമോഷൻ വീഡിയോകൾ അവർ എടുക്കുക, അത് വീഡിയോ ആയിട്ട് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യുക, പിന്നീട് തിയേറ്ററിൽ ഇറങ്ങിയതിന് ശേഷം പല ആൾക്കാരെയും കൊണ്ടും നല്ലതെന്ന് പറയിപ്പിക്കാൻ ശ്രമിക്കുക, ആ സിനിമ വിജയിച്ചെന്ന് വരുത്തി തീർക്ക്, അതിൻ്റെ കേക്ക് മുറിക്കുക, കേക്ക് മുറിച്ചിട്ട് അവിടെ നിന്നുകൊണ്ട് അതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു സിനിമയാണെങ്കിൽ പോലും വാചകം അടിക്കുക, അവരുടെ സിനിമയ്ക്ക് വരെ ഡീഗ്രേഡിംഗ് ഇല്ലേ, പിന്നെ ഈ ഡീഗ്രേഡിംഗ് ഒക്കെ എന്ത് എന്നുള്ള രീതിയിൽ സംസാരിക്കുക. ഇതൊക്കെ ഒരു പരിധി വരെ ഒരു പ്രൊമോഷൻ്റെ ഭാഗം തന്നെയാണ്, നമ്മളെ തിയേറ്ററിലേക്ക് ക്ഷണിക്കുകയാണ്. പിന്നെ ആളിനെ വെച്ചിട്ട് ആ രാജേഷ് വാ, അല്ലെങ്കിൽ ഗോപൻ വാ, അല്ലെങ്കിൽ ബാബു വാ, അല്ലെങ്കിൽ റഹീം വാ, അല്ലെങ്കിൽ മറ്റൊരാൾ വാ എന്നല്ല ക്ഷണിക്കുന്നത്. ഇത് പൊതുവെ എല്ലാവരെയും കൂടെ ക്ഷണിക്കുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ തിയേറ്ററിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെയുള്ള നിർമ്മാതാക്കൾ ഒരു കാര്യം ചെയ്യാൻ കോടികൾ മുടക്കി സിനിമ തിയേറ്ററിൽ എത്തിച്ചതിന് ശേഷം അത്യാവശ്യം പോസ്റ്ററുകൾ മാത്രം, പോസ്റ്ററുകൾ ഒരു അർത്ഥത്തിൽ ശരിക്കും പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് ക്ഷണിക്കുന്നത്, എന്നാലും പോട്ടെ, പോസ്റ്ററുകൾ മാത്രം ഒട്ടിക്കുക, അല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ നല്ല അഭിപ്രായങ്ങൾ പറയിപ്പിച്ചു, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അവിടെ വന്നിരുന്ന പ്രൊമോഷൻ വീഡിയോകൾ അതിനകത്തെ അണിയറ പ്രവർത്തകരെല്ലാം കൂട്ടിരുന്ന് ചെയ്ത് ഒരർത്ഥത്തിൽ നമ്മളെ തിയേറ്ററിലേക്ക് അവർ ക്ഷണിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ക്ഷണിച്ചിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നു എന്ന് കാണുമ്പോഴത്തേക്ക് അയാൾക്ക് അയാളുടേതായിട്ടുള്ള വിഷമങ്ങളുണ്ട്. അപ്പോൾ അവർ പ്രതികരിച്ചെന്നിരിക്കും. കാര്യം ഇത്തരത്തിലുള്ള സിനിമയെക്കുറിച്ച് ഇപ്പം ഓണത്തിന് ഇറങ്ങിയിട്ടുള്ള വലിയ രീതിയിൽ വിജയമാവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് എത്ര പേരൂടെ മോശം അഭിപ്രായം പറഞ്ഞു? ആരും പറഞ്ഞിട്ടില്ല. നല്ല സിനിമയാണെന്നുണ്ടെങ്കിൽ ആദ്യ ദിനങ്ങളിൽ പ്രേക്ഷകൻ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഒരു വലിയ വിജയമാക്കി തീർന്നുകൊണ്ടിരിക്കുന്ന പല സിനിമകളും നമുക്ക് ഈ ഓണത്തിന് തന്നെ കാണാം. അപ്പോൾ അത്തരത്തിലുള്ള നല്ല സിനിമകൾ എടുക്കുന്ന നല്ല സിനിമകൾ വരുന്ന രീതിയിൽ നമുക്ക് കാണാം. കാരണം അനാവശ്യമായിട്ട് ഞാൻ പറഞ്ഞ കണക്ക് പ്രേക്ഷകനെ പരോക്ഷമായിട്ടുള്ള രീതിയിൽ ക്ഷണിച്ച് തിയേറ്ററിലേക്ക് കൊണ്ടെത്തിച്ച് അവൻ്റെ കയ്യിൽ നിന്നുള്ള പൈസ പിടിച്ചു പറിച്ചതിന് ശേഷം ആ സിനിമ കൊള്ളത്തില്ലെന്ന് ആരെങ്കിലും ഒരാൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവനെ വിരട്ടുകയല്ല വേണ്ടുന്നത്. അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, അവിടെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, പോലീസിനെ കൊണ്ടുവരും എന്നൊക്കെയുള്ള ഭീഷണികൾ എന്തിനാ? അതൊരു മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ അത്? അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം ഞാൻ ഒരു കാര്യം തീരുമാനിച്ച്, ഈ സിനിമ ഏതായാലും ആ സിനിമയുടെ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമകളും ഇനി ഭാവിയിൽ കാണണ്ടെന്ന് ഞാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അവരിനി മമ്മൂക്കയും ലാലേട്ടനെയും നായകന്മാരാക്കി തിയേറ്ററിൽ കൊണ്ടുവന്നാലും ഇനി അതൊരു മൾട്ടി സ്റ്റാർ ചിത്രമായിട്ട് മമ്മൂക്കയും ലാലേട്ടനും ദുൽഖറും പൃഥ്വിരാജിനെയും പോലുള്ള ആൾക്കാർ ഒരു സിനിമയ്ക്കകത്ത് ഒരുമിച്ച് അഭിനയിച്ചാൽ പോലും ആ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഒരു സിനിമകൾക്കും ഞാൻ ഇനി തിയേറ്ററിൽ പോയി, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, മറ്റുള്ളവർ പോവോ പോവാതിരിക്കുക അത് ഓരോരുത്തരുടെ സൗകര്യം. ഞാനൊരു കാരണവശാലും അത്തരത്തിലുള്ളവരുടെ സിനിമകൾക്ക് ഇനി തിയേറ്ററിലേക്ക് പോകത്തില്ല. കാര്യം ഇങ്ങനെയുള്ള ആൾക്കാരെ ഈ പറഞ്ഞ കണക്ക് നമുക്കൊരു തരത്തിൽ പോലും ഇങ്ങനെയുള്ള ആൾക്കാരെ അനുകൂലിക്കാൻ പറ്റത്തില്ല. കാര്യം ഇത് 100% വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഭീഷണി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ എന്തായാലും എൻ്റെ കാര്യത്തിനകത്ത് ഞാൻ അതിനെ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നത്, ഇനി ഇത്തരത്തിലുള്ള സിനിമകൾ കാണണ്ട എന്നുള്ളത്. Thank you.